പരീക്ഷാ ഹാളിൽ ഇൻവിജിലേറ്റേഴ്സ് വിദ്യാർത്ഥികളുടെ പേരടങ്ങിയിട്ടുള്ള ഫേസിംഗ് ഷീറ്റും ആൻസർ ബുക്ക്ലെറ്റും വിദ്യാർത്ഥികൾക്ക് നൽകേണ്ടതാണ്. ഫേസിംഗ് ഷീറ്റ് നൽകാൻ നേരത്തെ അതാത് വിദ്യാർത്ഥികളുടെ ഫേസിംഗ് ഷീറ്റ് തന്നെയാണ് വിദ്യാർത്ഥിക്ക് നൽകിയിരിക്കുന്നതെന്ന് ഇൻവിജിലേറ്റർ ഉറപ്പുവരുത്തേണ്ടതാണ്. ഫേസിംഗ് ഷീറ്റിൽ വിദ്യാർത്ഥിയെ കൊണ്ട് പരീക്ഷയുടെ തീയതി, date of examination, question paper code, series number, multiple choice questions ഉള്ള ക്വസ്റ്റ്യൻ ബാങ്ക് ആണെങ്കിൽ സീരീസ് നമ്പർ എ ആണോ ബി ആണോ സി ആണോ എന്നത് വിദ്യാർത്ഥികളെ കൊണ്ട് സീരീസിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ബോക്സിൽ എൻട്രി ചെയ്യിക്കേണ്ടതാണ്. മൾട്ടിപ്പിൾ ചോയ്സ് ഇല്ലാത്ത ക്വസ്റ്റ്യൻ പേപ്പർ ആണെങ്കിൽ സീരീസിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ബോക്സ് എംപ്റ്റി ആയിട്ട് ഇടണം. ഫേസിംഗ് ഷീറ്റിന്റെ ലോവർ പോർഷനിൽ വിദ്യാർത്ഥിയുടെ രജിസ്റ്റർ നമ്പർ, പേര്, കോഴ്സ് കോഡ് എന്നിവ കറക്റ്റ് ആണോ എന്ന് ഇൻവിജിലേറ്റർ ക്രോസ് ചെക്ക് ചെയ്യേണ്ടതാണ്. ആയതിനു ശേഷം വിദ്യാർത്ഥികളെ കൊണ്ട് answer booklet serial number column entry ചെയ്യിക്കേണ്ടതാണ്. Facing ഷീറ്റിന്റെ ലോവർ പോർഷനിൽ വിദ്യാർത്ഥികളെ കൊണ്ട് സൈൻ ചെയ്യിക്കേണ്ടതാണ്. ഇത് ഇൻവിജിലേറ്റർ ക്രോസ് ചെക്ക് ചെയ്യേണ്ടതാണ്. ഫേസിംഗ് ഷീറ്റിന്റെ ലോവർ പോർഷൻ ഇൻവിജിലേറ്റർ വളരെ ശ്രദ്ധാപൂർവം ടിയർ ചെയ്ത് സൂക്ഷിക്കേണ്ടതാണ്. ആയതിനു ശേഷം വിദ്യാർത്ഥിയുടെ ഫേസിംഗ് ഷീറ്റും ആൻസർ സ്ക്രിപ്റ്റും കൂടെ ഒരുമിച്ച് മൂന്ന് ഭാഗത്തായിട്ട് സ്റ്റേപ്ലർ ചെയ്യേണ്ടതാണ്. അതായത് ടോപ്പും ബോട്ടവും മിഡിൽ പോർഷനും ഒരുമിച്ച് വെച്ച് സ്റ്റേപ്ലർ ചെയ്യേണ്ടതാണ്. ആയതിനു ശേഷം ബുക്ക്ലെറ്റ് വിദ്യാർത്ഥിക്ക് കൈമാറേണ്ടതാണ്. പരീക്ഷ പൂർത്തിയായതിനു ശേഷം ഫേസിംഗ് ഷീറ്റിൽ total number of pages written എന്നുള്ള ഓപ്ഷൻ വിദ്യാർത്ഥി ഫില്ല് ചെയ്തിട്ടുണ്ടോ എന്നത് ഇൻവിജിലേറ്റർ ക്രോസ് ചെക്ക് ചെയ്യേണ്ടതാണ്. അഡീഷണൽ ഷീറ്റുകൾ ഒന്നും തന്നെ വിദ്യാർത്ഥി വാങ്ങിച്ചിട്ടില്ലെങ്കിൽ പോലും വിദ്യാർത്ഥി ഫേസിംഗ് ഷീറ്റും ആൻസർ സ്ക്രിപ്റ്റും ഒരുമിച്ച് ടാഗ് ഉപയോഗിച്ച് ടാഗ് ചെയ്യേണ്ടതാണ്.